അതിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും 225 സീറ്റിന് മുകളിൽ NDA മുന്നണിക്ക് ഇന്ത്യയിൽ നേടാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക മാത്രമല്ല, അതല്ല BJP അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ 1 കോടി രൂപക്ക് അവരോട് ബെറ്റ് വെക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറുള്ള പത്രമാധ്യമ കമ്പനികളുണ്ടെങ്കിൽ 50 ലക്ഷത്തിന്റെ DD എടുത്തിട്ട് അവരൊന്ന് മുന്നോട്ട് വരട്ടെ. തിരിച്ചാണ് ഫലമെങ്കിൽ എനിക്ക് 50 ലക്ഷം തന്നാൽ മതി. തിരിച്ച് 1 കോടി രൂപ അവരോട് ഈ പന്തയത്തിന് തയ്യാറാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ കേരളത്തിൽ 20 സീറ്റിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയാൻ ഇവർക്കൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു ഘട്ടവുമില്ല. ഞാൻ കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളെയും വെല്ലുവിളിക്കുക. കേരളത്തിൽ ഇടതുപക്ഷ വെല്ലുവിളി എൻ്റെ ജീവിതത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷെ ഈ ഒരു ഘട്ടത്തിൽ വെല്ലുവിളിക്കാതിരിക്കാൻ നിർവാഹമില്ല. അത്തരത്തിലുള്ള എന്താ പറയുക എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ പത്രമാധ്യമങ്ങളെയും ഈ പറയുന്ന എന്താ പറയാ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന BJPയോടൊപ്പം നിൽക്കുന്ന ഒട്ടനവധി ചാനലുകളുണ്ട്. എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്ന് പറയുന്നത് 1 കോടി രൂപ 225 സീറ്റിൽ മേലെ മിനിയാന്ന് നൽകിയ സർവേ റിപ്പോർട്ട് ചെയ്യാൻ 193 സീറ്റാണ് BJP NDA മുന്നണിക്ക് നേടാൻ കഴിയുക, പരമാവധി 200 സീറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിലെ മാനിപ്പുലേഷനെ കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും 225 സീറ്റിന് മുകളിൽ NDA മുന്നണിക്ക് ഇന്ത്യയിൽ നേടാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക മാത്രമല്ല, അതല്ല BJP അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ 1 കോടി രൂപക്ക് അവരോട് ബെറ്റ് വെക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറുള്ള പത്രമാധ്യമ കമ്പനികളുണ്ടെങ്കിൽ 50 ലക്ഷത്തിന്റെ DD എടുത്തിട്ട് അവരൊന്ന് മുന്നോട്ട് വരട്ടെ. തിരിച്ചാണ് ഫലമെങ്കിൽ എനിക്ക് 50 ലക്ഷം തന്നാൽ മതി. തിരിച്ച് 1 കോടി രൂപ അവരോട് ഈ പന്തയത്തിന് തയ്യാറാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നമുക്കറിയാം, തുടക്കം മുതൽ 2 സീറ്റ്, 3 സീറ്റ്, 4 സീറ്റ് എന്ന് പറഞ്ഞ അവസാനം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു 5 സീറ്റിലാണ്. 10 സീറ്റിൽ കുറവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റിൽ കുറഞ്ഞാൽ ഇതേ ഈ പറഞ്ഞ ഇതേ ബെറ്റിന് കേരളത്തിലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മനോരമ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സാഹസികമായി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച മുഴുവൻ പത്രമാധ്യമ കോർപ്പറേറ്റ് കമ്പനികളെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇതൊന്നും കേട്ടിട്ട് സഖാക്കൾ തളരേണ്ടതില്ല. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവരാണ്, ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞവരാണ്. ഈ 2-3 ദിവസം ഇന്ത്യയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ BJP തിരിച്ചു വരുന്നു എന്ന ചിത്രമുണ്ടാക്കുക, കേരളത്തിൽ അതേ നാണയം. കാരണം ഈ സർവേ റിപ്പോർട്ടുകൾ മൊത്തത്തിൽ ജനറലായിട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. BJPയും LDFും തമ്മിലുള്ള വോട്ടിംഗ് ഡിഫറൻസ് 1% വ്യത്യാസം. CPMനും ഇടതുപക്ഷത്തിനും 12% വോട്ട് നഷ്ടപ്പെടുന്നു. 10, 14, 15% BJPക്ക് വോട്ട് വർദ്ധിക്കുന്നു. 1% വ്യത്യാസത്തിലേക്ക് പോകുന്നു. നമ്മൾക്ക് ഒരു സീറ്റ് പോലും കിട്ടുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാൽ ഒരു സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടും. 3 സീറ്റല്ല, 4 സീറ്റ് BJP account തുറക്കാൻ പോകുന്നു. ഈ ഒരു അവസ്ഥ യിലുള്ള ഈ റിപ്പോർട്ടുകൾ കേട്ട് ഒരു സഖാവും ഇന്ന് രാത്രി ഉറങ്ങാതിരിക്കേണ്ടതില്ല. 4-ാം തീയതി ഒരു ദിവസമുണ്ടെങ്കിൽ അന്ന് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് ഒരാശ്വാസത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വരും. ഒരു കാരണവശാലും NDAക്ക് തിരിച്ച് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം ഉണ്ടാകില്ല. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലേക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ആ രീതിയിലാണ് പ്രതിഫലിക്കുന്നതെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിൽ EVM എന്ന് പറയുന്ന ഈ മെഷീനും ഈ സംവിധാനത്തിലും 1% പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയൊരു മാനിപ്പുലേഷൻ നടത്താനൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഒരു 5-ഓ 10% മാനിപ്പുലേഷൻ നടത്തിയാൽ പോലും അതിനെപ്പോലും മറികടന്ന് വരുന്ന ഒരു ജനവിധി കേരളത്തിൽ ഉണ്ടാകും, ഇന്ത്യയിൽ ഉണ്ടാകും. ഇന്ത്യ മുന്നണി BJPയെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വരും. കേരളത്തിൽ 10 സീറ്റിൽ കുറയാത്ത സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കേരളത്തിന്റെ കഴിഞ്ഞ 8 വർഷമായി നടത്തിയ ഗവൺമെന്റിന്റെ എല്ലാ സൽപ്രവർത്തികളും വിലയിരുത്തിക്കൊണ്ടും രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ശക്തമായി നിലപാടെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനവും ജനങ്ങൾ കൃത്യമായി വിലയിരുത്തുകയാണെങ്കിൽ 13 തൊട്ട് 16 സീറ്റ് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു സഖാവും ഒരു ജനാധിപത്യ മതേതര വിശ്വാസിയും ഈ കണ്ട എക്സിറ്റ് പോളിന്റെ പേരിൽ നിരാശപ്പെടരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.